പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് സമയം സംവദിക്കുന്നത് കടം എന്ന കടമിടപാടുകളെ സംബന്ധിച്ച് കുറച്ച് സമയമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, വിഷയങ്ങൾ മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക എന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗൗരവത്തെ നമ്മൾക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ എന്ന് ആമുഖത്തോടെ തുടങ്ങട്ടെ. കടമിടപാടുകൾ പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ബഖറയിൽ അവസാനമായി സൂറത്ത് ദൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ആയത്ത് തന്നെയുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു പേജ് മുഴുവനും ആ വിഷയവുമായിട്ട് പരാമർശിച്ച് വിശദീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടമിടപാടുകൾ ശ്രദ്ധിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി എഴുതി വെക്കുക, സാക്ഷി നിൽക്കുക എന്ന കുറേ കാര്യങ്ങളൊക്കെ അതിൽ പരാമർശിച്ചിട്ട് പോകുന്നുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീർ എടുത്ത് ആ ആയത്ത് സൂക്ഷ്മം സൂക്ഷിക്കുക, വായിക്കുക, ശ്രദ്ധിക്കുക. അതിൽ നമ്മൾ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കുകയും റിബ പലിശ ഹറാമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. വലിയ വലിയ ബിസിനസ്മാൻമാരെല്ലാം ഉള്ള ആളുകൾക്ക് പോലും, കോടീശ്വരന്മാർക്ക് പോലും ഇടപാടുകളിൽ അങ്ങോട്ട് കിട്ടാനും കൊടുക്കാനും എല്ലാം ഉണ്ടാവുന്ന മേഖലകളിലൂടെയും ആളുകളുണ്ട്. സാധാരണക്കാർ നമ്മളെടുത്ത് കാശ് വന്ന് ചോദിക്കുന്നുണ്ടാവും കടമായിട്ട്. അത് ചോദിച്ചാൽ എന്തിന് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുറിക്ക് വെക്കാൻ, അല്ലെങ്കിൽ പലിശക്കാരനെ വീട്ടാൻ, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകളുമായിട്ട് നമ്മളെ മുമ്പിൽ വരുന്ന ആളുകൾക്ക് കടം കൊടുക്കുമ്പോൾ അതൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാരുമായിട്ട് അതിൻ്റെ വിഷയം എങ്ങനെയെന്ന് പഠിച്ചിട്ട് അതുപോലെ ചെയ്യേണ്ടതാണ്. എന്താണെങ്കിലും അരി വാങ്ങാൻ കാശില്ലാത്ത രൂപത്തിൽ നമ്മളടുത്ത് കഷ്ടപ്പെടുക, വലിയ പ്രതിസന്ധി നേരിടുക, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുക, അങ്ങനെ വിഷയങ്ങളെല്ലാം ആവുമ്പോൾ നമ്മൾക്ക് എന്ത് വേണ്ടതുണ്ട്? അതിന് കടം കൊടുക്കേണ്ടത്, കടം കൊടുക്കുന്നത് പുണ്യമുള്ള കാര്യമാണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് അവധി പറയുക, എഴുതി വെക്കുക. അവധിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കടം വാങ്ങിയവൻ വന്ന് വാങ്ങിയ ആളോട് വന്നിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല, കൂടുതൽ വൈകാതെ അടുത്തൊരു ഡേറ്റിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് തരാം എന്നവർ അവരുടെ മാന്യത പുലർത്തുക. അങ്ങനെ കഷ്ടപ്പെട്ട് തിരിച്ചു തരുന്ന ആൾ നമ്മൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും നമ്മൾ അറിഞ്ഞ് തിരിച്ചു കൊടുക്കുക ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് അതിനെ നമ്മൾക്ക് പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് വിഷയങ്ങൾ നമ്മൾ അതിനെ വിലയിരുത്തി അതനുസരിച്ച് പ്രമാണബദ്ധമായി പഠിക്കുക, മനസ്സിലാക്കുക, അതനുസരിച്ച് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.